ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന നല്ല വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ വൈറ്റ് ഗോൾഡിൻ്റെ vardhman whitegold മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തിട്ട് ഉള്ളത്. കാരണം കുറച്ച് ദിവസങ്ങളായി കുറച്ച് നമ്മൾ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് വീഡിയോയിൽ കാണിക്കാറേ ഇല്ലായിരുന്നു. പിന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നത് വൈറ്റ് ഗോൾഡ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ അത് ഏകദേശമൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് കളക്ഷൻസ് മാത്രമേ വൈറ്റ് ഗോൾഡ് നമ്മുടെ കാറ്റലോഗിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ഇട്ടേക്കാമെന്ന് കരുതി. അപ്പം എല്ലാ ഡിസൈൻസും കാണുക. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ഇരുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച് ജി എസ് എം ഉള്ള മെറ്റീരിയലാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. ഓരോ ഡിസൈനും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് എല്ലാവരും തന്നെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് എടുക്കുന്നത്. കാരണം കുറച്ചും കൂടെ കട്ടിയുണ്ട്. പിന്നെ അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് ഇതേപോലെയുള്ള മെറ്റീരിയൽ കൊണ്ടൊക്കെ ഫ്രോക്ക് നൈറ്റി അടിച്ചാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ബ്ലാക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സാധാരണ ബ്ലാക്ക് അങ്ങനെ വരാറില്ല. കഴിഞ്ഞു പോയ ഡിസൈനിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നേവി ബ്ലൂ ഉണ്ട് അതിൽ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഒരു ചെറിയ ഇക്കത്ത് പോലത്തെ ഒരു മോഡൽസാണ്. ടോപ്പുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാവും, ഫ്രോക്കുകളും അതുപോലെ തന്നെ നൈറ്റികൾ അടിച്ചാലും നല്ല സുഖമാണ് ഇടാനായിട്ട്. ചില ഡിസൈൻസ് പത്ത് കളറുണ്ട്, ചിലത് അഞ്ച് കളറാണ്. ഇത് അഞ്ച് കളറുള്ള മെറ്റീരിയലാണ്. വെറൈറ്റി കളർ ചാർട്ടാണ്, എപ്പോഴും കാണുന്ന തരത്തിലുള്ളതല്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഇതാണ്. ഇതുപോലെയുള്ള ഡിസൈൻസൊക്കെ നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. വൈറ്റ് ഗോൾഡ് തന്നെ ചോദിച്ച് വരുന്നവരുണ്ട്. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റുകളുണ്ട്, അജറക്കിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ajrakh അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകളും നമ്മുടെ കാറ്റലോഗിലുണ്ട്. പിന്നെ റണ്ണിങ് മെറ്റീരിയലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കുറച്ചായി നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ട് അത് വരുന്നുണ്ട്, നമുക്ക് വരാനുണ്ട് കേട്ടോ. അതും പിന്നെ വന്നു കഴിയുമ്പോൾ നമുക്ക് വീഡിയോ ഇടാം. അപ്പം അതുപോലെയാണ് കാര്യങ്ങൾ. ഇത് ഇതും നല്ല ഒരു അടിപൊളി വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. അഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. ഡാർക്ക് കളർ ചാർട്ടാണ്. നേവി ബ്ലൂ വന്നിട്ടുണ്ട്, റെഡ്, മെറൂണ്, അങ്ങനെയുള്ള കളേഴ്സ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ചെറിയ ഡിസൈനാണ്, നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇത് നല്ലൊരു പിങ്കാണ്, പിങ്കും അല്ല മജന്ത അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറായിരുന്നു അത്. റെഡ് വന്നിട്ടുണ്ട്, നേവി ബ്ലൂ വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പിലുള്ള, തേർഡ് വൺ കോഫി ബ്രൗൺ ആണ് കേട്ടോ. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് കോഫി ബ്രൗണും മെറൂണും ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. തനി മെറൂണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ടോപ്പുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാവുന്ന, ഫ്രോക്കുകളും ഒക്കെ അടിക്കാൻ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിലുള്ള ബെല്ലൈക്കൺ കൂടെ ഓളൊന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ എല്ലാ വീഡിയോസിൻ്റെയും.
അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിൽ നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും കാറ്റലോഗ് നോക്കിയാൽ മതി. കാറ്റലോഗിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആണ് കേട്ടോ. വരുന്ന മെറ്റീരിയൽസ് സമയം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി അയയ്ക്കുക. ഇന്നലെ വരെയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് ഉണ്ടാകും. സാധാരണ നമ്മൾ വീഡിയോ ഇടുന്ന ദിവസം വൈകുന്നേരം രാത്രിക്കാണ്, അതായത് ഓർഡറുകളൊക്കെ എടുത്ത ശേഷമാണ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാറുള്ളത്. കാരണം പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില ഡിസൈൻസ് പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാറ്റലോഗിൽ കയറ്റി അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ നല്ല ലൈറ്റ് കളർ ചാർട്ടാണ് കേട്ടോ, കാണാത്ത കളറുകളാണ്. Baby pink, baby yellow, baby peach, അങ്ങനെ സോഫ്റ്റ് കളർ ചാർട്ടാണ് അതും വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കമൻറ്റുകൾ ഇടാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഏതെങ്കിലുമൊക്കെ മെറ്റീരിയലിനെ കുറിച്ച്, അല്ലെങ്കിൽ മെറ്റീരിയൽ കൊണ്ടുവരണം, ഇന്നത് നല്ലതാണ്, അങ്ങനെയൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതും പത്ത് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അഞ്ചെണ്ണം വെച്ചാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടുത്ത ഒരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.